തകിട തകതിമി തകിട തകിട തകതിമിതോ പൊന്നോണം.
തകതിമി
തകിട തകതിമി തകിട തകതിമി തകിട തകതിമിതോ തിരുവോണം. പണ്ട് കേരള നാടുവാണ് അസുര രാജാവേ, നന്മ ചെയ്ത് താന്നു പോയൊരു നല്ല രാജാവേ. തകിട തകതിമി തകിട തകതിമി തകിട തകതിമിതോ തിരുവോണം.
അപ്പൊ യൂസഫ് ക ഇവര് ടീമായിട്ട് കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ പാരഡി നിങ്ങൾ ഓപ്പോസിറ്റ് നിന്ന് ടിൻചേട്ടാ എന്തൊരു ഉഷാറില്ലാത്ത
അവനെ റാപ്പിന്റെ ആളാ, അതുകൊണ്ടാ.
റാപ്പല്ല, ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങളുടെ ഒരു ഊർജ്ജസ്വലമില്ലായ്മ കണ്ട് ഞാൻ നിങ്ങളുടെ ടീമിലേക്ക് രണ്ടുപേരങ്ങ് തന്നേക്കാം. അതും കിഡിലോസ്കി കിടിലമായ രണ്ടുപേര്. നമുക്ക് അവിടെ ഒരു ഓവർ ഡോസ് ആയിട്ട് നമുക്ക് മാർട്ടിൻ ചേട്ടനെയും പ്രതിഭേട്ടനെയും വിളിക്കാം. എങ്ങനെയുണ്ട്?
Yes, yes, yes.
മൂത്താപ്പ
അപ്പം ഇവിടെ നമ്മളൊരു പാരഡി കോമ്പറ്റീഷൻ നടത്താൻ പോവാണ്. മാർട്ടിൻ ചേട്ടാ, പ്രതിഭേട്ട കളറാക്കാൻ ഇങ്ങ് പോന്നേ. അപ്പൊ നിങ്ങളെ ഞാനിവിടെ എടം വലം നിർത്തിയ സ്ഥിതിക്ക് എടം വലം നോക്കാതെ നിങ്ങൾ എന്റെ കൂടെ കട്ടയ്ക്ക് നിന്നോണം.
അപ്പോ വളരെ സന്തോഷം. നമുക്ക് ആരംഭിച്ച് ആരംഭിക്കലാമാ?
ആ, ആരംഭിക്കാം.
തുടങ്ങലാമാ?
തുടങ്ങലാം തുടങ്ങലാം.
ദേ മാവേലി കൊമ്പത്ത് ടീം യൂസഫ് അങ്ങ് ഗേറ്റ് വെച്ചേക്കുവാണ്.
ഓ, പിന്നെ പിന്നെ തീർച്ചയായിട്ടും
നമുക്ക് അതിന്റെ മുകളിൽ പോണം, എന്നാലേ ഓണം കളറാവുള്ളൂ. ഡാൻസ്, പാട്ട് എല്ലാം വേണം. അത് പാരഡി മുകളിൽ നിൽക്കണം.
നമ്മൾ വന്നേക്കണെന്ന് അറിയാമോ?
ഇല്ല.
ചന്ദ്രന്റെ പല്ലക്കിൽ വീട് കാണാൻ വന്ന് ഗന്ധർവ രാജകുമാരൻ
ഓ
അസ്പര രാജകുമാരി. അപ്പൊ നമ്മൾ തുടങ്ങിയായി അല്ലേ?
ഓക്കെ. അപ്പം യൂസഫ് ഖാന്റെ മുകളില് അടുത്ത പാട്ട് ഇവിടെ നിന്ന്.
ഓക്കെ.
അപ്പൊ നമ്മൾ പറയുമ്പോ ചെറിയതായിട്ടൊരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ.
നിവൃത്തിയില്ല, നിവൃത്തിയില്ല.
ഓണത്തിനോട് പൊട്ടുകച്ചവടവും അതുപോലെ തന്നെ ദേമാവലി കൊമ്പത്തും ഒരുപാട് ഒരുപാട് ഹിറ്റായി ഓടിക്കൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഞാൻ ശരിക്കും ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടത്തിൽ ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ രണ്ട് ടീമായെങ്കിലും ആരോഗ്യകരമായ ഒരു മത്സരം ഉണ്ടായിരുന്നു.
അതെ.
അത് തന്നെയായിരിക്കണം ഇവിടെ ഇവിടെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ടൊരു പാട്ട് പാടാം.
ആ, ഓക്കെ.
എന്നിട്ട് നമുക്ക് അങ്ങനെ കൗണ്ടർ അടിച്ചു പോകാം.
ഓക്കെ, കണ്ടിന്യൂസ് ആയിട്ട് പോകാം. ഓക്കെ.
ആദ്യമായിട്ട് ഞാൻ പാടുന്ന പാട്ട് ലോൺ എടുത്ത് വീട് പണിത ഒരാളുടെ ഗതികേടാണ്.
ഓ, ഓക്കെ.
ഇത് ഉണ്ടാവുന്നത് ശരിക്കും പറഞ്ഞ മാട്ടിന്റെ വീട് പണി നടക്കുന്ന സമയമായതുകൊണ്ട് മാട്ടിൻ വന്നിട്ട് പറയാണ് കഷ്ടകാലം കഷ്ടകാലം എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു കൊള്ളാലടത്. അങ്ങനെയാണ് വീടിന്റെ പാട്ടുണ്ടായത്.
ഓ, അത് ശരി. ആ.
അപ്പൊ നമുക്ക് കേൾക്കാം അല്ലേ?
ആ, കേൾക്കാം, കേൾക്കാം ചേട്ടാ.
വീടു പണിയുവാൻ ലോണിനായി ബാങ്കിൽ നിരങ്ങി ഞാൻ, ആകെ കടത്തിൽ കുടുങ്ങി ഞാൻ, കെട്ടുതാലി പോലും പണയത്തിലായി. കഷ്ടകാലം കഷ്ടകാലം കഷ്ടകാലം. അഞ്ചാറു ലോഡു കല്ലിറക്കി റോഡരികിൽ യൂണിയൻകാരുമായൊടക്കി, കമ്പിയും സിമന്റും കടം വാങ്ങിയടിച്ചു, ചരലിനു വേണ്ടി ഞാൻ അലഞ്ഞു. പണി ചെയ്യാൻ മടിയുള്ള പണിക്കാരെ തന്നെ ദൈവമെനിക്കു തന്നു, എനിക്കു തന്നു, എനിക്കു തന്നു. നീണ്ട നാലു കൊല്ലമീ പണിക്കാരു പണിതിട്ടും വീടിന്റെ തറ പോലും ഉയർന്നിട്ടില്ല. ഓഹോ ആഹാ. വീടു പണിയുവാൻ ലോണിനായി ബാങ്കിൽ നിരങ്ങി ഞാൻ.
ഓണത്തിന്റെ മെഗാ ചാർജാണ് ഓണം, അത്തമ്പത്തിന് പൊന്നോണം എന്ന് പറയുന്നത് പോലെ. ഓണത്തിനിടക്ക് പുട്ടുകച്ചവടത്തില് ഞാനും പ്രചോദം കൂടിയൊക്കെ ഏകദേശം പാടി തീർത്തൊരു പാട്ടാണത്.
ആശാനെ, നമ്മൾ ഇച്ചിരി തണുത്ത് പോയിട്ടുണ്ട്, ഇത്തിരി കേറ്റി
ഇച്ചിരി കേറ്റിപ്പിടി, കേറ്റിപ്പിടി, കേറ്റിപ്പിടി.
കർക്കിടക കാറ്റും തുലാവർഷ പേമാരിയും കറുത്തിരുന്ന മാനവും കണ്ടാൽ മലയാളികൾ ഭയപ്പെടില്ല. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ പൊന്നിച്ചിങ്ങ മാസത്തിലെ പൊൻതിരുവോണം. ഇപ്പൊ തിരുവോണം മാത്രമേ കലണ്ടറിലുള്ളൂ. അപ്പോ ബാക്കിയെല്ലാം നമുക്ക് ഒരു തരത്തിലുള്ള ഒരു ഓണമായിട്ട് ഇങ്ങനെ കൊണ്ടാടുകയാണ്, കൊണ്ടാടുന്നു, കണ്ടാടുന്നു. കാരണം മൊബൈൽ എന്ന് പറഞ്ഞ യന്ത്രം നമ്മുടെ കയ്യിലേക്ക് വന്നതുകൊണ്ടാണ് ഇത്തരത്തിലേക്ക് നമ്മൾ ഈ പാട്ട് പോയത്. കാരണം മൊബൈൽ കണ്ടുപിടിച്ചതോടുകൂടി ചുണ്ടിൽ നിന്ന് മന്ത്രം പോയി, ഈ കയ്യിൽ ഈ യന്ത്രം കിട്ടി ജീവിക്കാനുള്ള കുതന്ത്രത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമോ ഇങ്ങനെ പറയാൻ?
പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
അപ്പോ അതിന്റെ ഫലമായിട്ട് മൊബൈൽ നമ്മുടെ കയ്യിലേക്ക് വന്നപ്പോൾ കലണ്ടറിന്റെ കഥ കഴിഞ്ഞു, ടോർച്ചിന്റെ കഥ കഴിഞ്ഞു, ടി വിയുടെ കഥ കഴിഞ്ഞു, റേഡിയോയുടെ കഴിഞ്ഞു, ഡൈനാമോയുടെ കഥ കഴിഞ്ഞു, അതുപോലെ തന്നെ മൂന്നാന്റെ കഥ കഴിഞ്ഞു, നിരവധി പേരുടെ കഥ കഴിഞ്ഞു. ഇത് ഈ മൊബൈൽ ഭാര്യയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പാസ്വേഡും കൂടി അറിയാമെങ്കിൽ ഭർത്താവിന്റെ കഥ കഴിഞ്ഞു. അപ്പോ അത് എല്ലാം വന്ന ഒരു കാലഘട്ടത്തിലാണ് ടി വി എന്ന് പറയുന്ന ചതുരത്തിലുള്ള സാധനം നമ്മുടെ വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മുടെ ഓണങ്ങളെല്ലാം ഇങ്ങനെയായി മാറി.
അതെ,
അതിൽ മനം നൊന്തുകൊണ്ടാണ് ആ പാട്ടുണ്ടായത്. അത് മനോഹരമായ ഒരു കലാകാരൻ എഴുതിയ മനോഹരമായ വരികള്. അദ്ദേഹം നമ്മളെ വിട്ടുപോയി. എനിക്കും പ്രചോദനമൊക്കെ അറിയാവുന്ന ഒരാളായിരുന്നു, കുട്ടനാടൻകാരനായിരുന്നു, വി ആർ പ്രസാദ് ആയിരുന്നു.
അതെ
ഇല്ലേ? അങ്ങേരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ആ പാട്ടിന്റെ മറ്റൊരു വെർഷനാണ്.
Version. Okay, ready.
Ready
ഓണംകളി വള്ളംകളി പെണ്ണുങ്ങട തൊങ്കിക്കളി നാടൻ കളി നാട്ടിൽ കളി കാണാനില്ലിന്നിപ്പോൾ ജാതിക്കളി പാർട്ടിക്കളി ഒരു മാതൃനാശക്കളി അങ്ങട് തല്ലി ഇങ്ങട് തല്ലായി. നാട്ടിലൂഞ്ഞാലാട്ടമില്ല, വീട്ടിലോണത്തിനോണുമില്ല, ഇന്ന് പൂക്കളം തീർക്കലും മാർപ്പുവിളികളും ടി വിയിൽ മാത്രമായി. ഓണംകളി വള്ളംകളി പെണ്ണുങ്ങട തൊങ്കിക്കളി നാടൻ കളി നാട്ടിൽ കളി കാണാനില്ലിന്നിപ്പോൾ ജാതിക്കളി പാർട്ടിക്കളി ഒരു മാതൃനാശക്കളി അങ്ങട് തല്ലി ഇങ്ങട് തല്ലായി. പണ്ടു പണ്ടേ നമ്മളെല്ലാം ഒരമ്മ പെറ്റ മക്കളെ പോൽ മമ്മതെന്നും തൊമ്മിയെന്നും ഭേദമില്ലാതെ നിന്നിരുന്നു. നാട്ടിലെല്ലാം മായമല്ലേ, കാണുന്നതൊക്കെയും വ്യാജനല്ലേ, കള്ളവാറ്റും പെണ്ണ് കേസും നാട്ടിൽ പെരുകുന്ന കാലമല്ലേ. ഓണമുണ്ണാനും കോടി വാങ്ങാനും ചില്ലിക്കാശില്ല, നാട്ടിൽ ഊഞ്ഞാലാട്ടമില്ല, വീട്ടിനോണത്തിനോണുമില്ല, ഇന്ന് പൂക്കളം തീർക്കലും മാർപ്പുവിളികളും ടി വിയിൽ മാത്രമായി. ഓണംകളി വള്ളംകളി പെണ്ണുങ്ങട തൊങ്കിക്കളി നാടൻ കളി നാട്ടിൽ കളി കാണാനില്ലിന്നിപ്പോൾ ജാതിക്കളി പാർട്ടിക്കളി ഒരു മാതൃനാശക്കളി അങ്ങട് തല്ലിങ്ങട് തല്ലായി. നാട്ടിൽ ഊഞ്ഞാലാട്ടമില്ല, പിന്നെ ഓണത്തിനോണുമില്ല, ഇന്ന് പൂക്കളം തീർക്കലും മാർപ്പുവിളികളും ടി വിയിൽ മാത്രമായി.
അടിപൊളി. ശരി, ആക്ഷൻ സോങ് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മൾ ജില്ലയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും ചില പാട്ടുകളുടെ ഈരടികൾ കേൾക്കുമ്പോൾ ചില പാരടികൾ ഇതിനേക്കാൾ മനോഹരമായി കേട്ടിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കും അല്ലേ?
ആഗ്രഹിക്കും, ആഗ്രഹിക്കും.
ചില പാട്ടുകൾ കേൾക്കുമ്പോൾ അയ്യോ പാരഡി അടിപൊളിയാണ് എന്ന് നമ്മൾ തോന്നും.
അതെ.
അപ്പൊ ഇത് ആക്ഷൻ സോങ് അല്ല, പക്ഷേ ഇതിനകത്തൊരു കഥ പറഞ്ഞു പോകുന്ന ഒരു വീട്ടിൽ മദ്യപിച്ചിട്ട് വെള്ളമടിച്ചിട്ട് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്.
ഇവരെ നിങ്ങൾ നീ മനസ്സിൽ ആരെ കുറിച്ചും ചിന്തിക്കുന്നില്ലല്ലോ.
ഇല്ല, എന്നെ കുറിച്ചല്ല, എന്നെ കുറിച്ച് ആരുമില്ല, ആരുമില്ല, ആരുമില്ല. പക്ഷേ ഈ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് കുറെ സങ്കല്പങ്ങൾ കാര്യം. കാര്യം ഇത് എഴുതിയിരിക്കുന്നത് കൊച്ചിൻ മിമിക്കയാണ്.
മിമിക്ക, മിമിക്ക.
മിമിക്കയുടെ വരികൾ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
അടിപൊളി,
ഇപ്പൊ നമ്മളൊക്കെ ഇടയ്ക്ക് ടെൻഷൻ മാറാൻ വേണ്ടി കേൾക്കുന്ന ഒരു പാട്ട് കൂടിയാണ്. പ്രത്യേകിച്ച് ഈ പാട്ട് ഞാൻ ഈ സമയത്തൊന്ന് പാടട്ടെ.
Very good, very good,
ready, okay.
Chandy തൊഴിച്ചത് ഭാര്യയുടെ മുതുകത്ത്, പട്ടയടിച്ചു കിറുങ്ങിയ നേരത്ത്, ചട്ടിയെടുത്ത് എറിഞ്ഞത് മുറ്റത്ത്, ആ ചട്ടി പതിച്ചൊരു പട്ടിയുടെ മയ്യത്ത്. ചാണ്ടി തൊഴിച്ചത് ഭാര്യയുടെ മുതുകത്ത്, പട്ടയടിച്ചു കിറുങ്ങിയ നേരത്ത്, ചെത്ത് കഴിഞ്ഞു വരുന്ന വഴിക്ക് കള്ളു കൊടുത്തത് ചെല്ലപ്പൻ, ഏത് ചെല്ലപ്പൻ, കള്ളു ചെല്ലപ്പൻ. ചാണ്ടിയുടെ പെണ്ണിനെ പറ്റിയൊരേഷണി കൂട്ടി മെനഞ്ഞത് വല്യപ്പൻ, ഏത് വല്യപ്പൻ, അത് നിന്റപ്പൻ. അത് കേട്ട് നടു റോഡിൽ നിന്നൊരുപാട് ഭരണിപ്പാട്ടുകൾ തറവാടി ചാണ്ടിച്ചൻ പാടി.
ഉടുമുണ്ടും തലയിൽ കെട്ടി തിരുവാതിര ചോടും വെച്ച് കടവാവല് പോലവനോടി. അരിശം തീർത്തത് ഭാര്യയുടെ മുതുകത്ത്, ഭാര്യ തിരിച്ചു കൊടുത്തത് മോന്തയ്ക്ക്.
ചാണ്ടിയുടെ തൊഴി ഏറ്റിരിക്കുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, പൊളിച്ചു പൊളിച്ചു. ഹാപ്പി ഓണം.
ഇതുവരത്തെ അവസ്ഥയിൽ നമ്മളാണ് സ്കോർ ചെയ്തേക്കുന്നത്. നെക്സ്റ്റ്.
അല്ല, പ്രചോദനം നന്നായിരുന്നു.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ഈ ഒരു ഇത്രയും കേട്ട പാട്ടുകൾ വെച്ചൊരു അഭിപ്രായം നമ്മുടെ തെസ്നിത്ത ഒരു അഭിപ്രായം ഇതുവരെ പറഞ്ഞിട്ടില്ല. തെസ്നിത്ത എന്താ പറയാനുള്ളത്?
രണ്ടുപേരും കട്ടക്ക് കട്ടക്കാണ് നിൽക്കുന്നത്.
കട്ടക്കട്ടയ്ക്ക് നിൽക്കും.
അതെ.
എന്നാലും ആരുടെ ഭാഗത്താണ് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളത്?
അ- അത് അത് പറയാൻ പറ്റില്ല, കാരണം രണ്ട് ഭാഗത്തും പുലികളാണ് ഇരിക്കുന്നത്.
പുലികളാണ്.
ഓക്കെ, നമ്മളെ ഏ, ചേച്ചി പാട്ടിനെ കുറിച്ച് സത്യമാണ്, എല്ലാവരും പാട്ടുകാരാണ്. പക്ഷേ ദേവി ചേച്ചി മാർട്ടിൻ ചേട്ടന്റെ ഡാൻസിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റത്തില്ലേ? ചേച്ചി ഒരു ഡാൻസറാണ്, ഓഫ് കോഴ്സ് പറയാൻ പറ്റും.
അത് ഞങ്ങൾക്ക്
അതുപോലെ ഡാൻസ് കളിക്കാൻ മാർട്ടിൻ ചേട്ടന് മാത്രമേ പറ്റൂ.
അല്ല, ഇതൊരു സീനിയർ മോസ്റ്റ് ഒരു ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഈ പാരഡി ഗാനങ്ങളെ കുറിച്ചും പാരഡി എഴുതുന്നവരെ കുറിച്ചും പാരഡി പാട്ടുകളെ കുറിച്ചും തെസ്നിക്ക് എന്താണ് പറയാനുള്ളത്? ഒന്ന്
പാരഡി പാട്ടിലാണ് ഞാൻ ഫസ്റ്റ് വരുന്നത് തന്നെ.
അതെ അതെ, ഒന്ന് പറയാം. അത് ഏത് പാട്ടായിരുന്നു ഓർമ്മയുണ്ടോ?
പുകലക്കടക്കാരൻ വാസുള്ള ചേട്ടന്റെ മോളടി, നമ്മുടെ ബാലഗോപാലനെ കൂടെ പഠിപ്പിച്ച മാലതി. അത് ഡബിൾ റോളാ.
ആ, വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു അന്ന് കൂടെ അഭിനയിക്കാൻ?
അന്ന് അശോകേട്ടനും ഞാനുമാണ് പ്രായമായിട്ട്.
ഹരിശ്രീ അശോകൻ ചേട്ടനും തെസ്നി. ഓക്കേ.
ഞാനും ഞാനും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ തന്നെ ടീനേജ് ആയിട്ട് ചെറിയ പെണ്ണായിട്ട് നടന്നു പോവാണ് കോളേജില്.
ഓക്കേ.
അതാണ് പുകലക്കടക്കാരന്റെ മോള്.
ഓക്കെ.
എന്റെ പുറകെ അന്ന്
അതായത് പ്രായമുള്ള റോളും ചെറിയ റോളും രണ്ടും ടെസ്റ്റിനെ എടുത്തത്.
ഓ ശരി, ശരി.
കാരണം അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ റോള് ടെസ്റ്റിനെ അഭിനയിച്ചോളും, പിന്നെ പ്രായമായ റോള് വരുമ്പോഴും അധികം മേക്കപ്പ് ഒന്നും വേണ്ടല്ലോ എന്ന് ഓർത്താ ഞാൻ രണ്ടും.
അത് അന്നും ഇന്നും പറയും, അന്നും ഇന്നും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷാ. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇങ്ങനെ നിൽക്കുന്നത്.
അടിപൊളി അടിപൊളി.